മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം പൂർത്തീകരിച്ച ആ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലെ മസ്ജിദുൽ അഖ്സ എന്ന് പറയപ്പെടുന്ന ബൈത്തുൽ മുഖദ്ദസ് പള്ളി, അതായിരുന്നു നമ്മുടെ ഖിബ്ല. അവിടേക്കായിരുന്നു പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചത്. തങ്ങൾ അവിടേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുമ്പോഴും പൊന്നാര മുത്തുനബി തങ്ങളുടെ ഖൽബിലൊരു ആഗ്രഹമുണ്ടായിരുന്നു, മനസ്സിലൊരു ആശയുണ്ടായിരുന്നു. എന്തായിരുന്നു? ഞാൻ ജനിച്ചു വളർന്ന പരിശുദ്ധമായ കഅബ, ആ കഅബയായിരുന്നെങ്കിൽ എന്റെ ഖിബ്ല എത്ര കൊള്ളാമായിരുന്നു. ആ കഅബയായി എന്റെ ഖിബ്ല ആ പരിശുദ്ധമായ കഅബയായി കിട്ടിയിരുന്നുവെങ്കിൽ എന്ത് നന്നായിരുന്നു എന്ന് പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊതിക്കുക മാത്രമല്ല, ആ കഅബയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഈ ഒരു ആഗ്രഹം മനസ്സിൽ പേറിയിട്ട് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് അതേ പൊന്നാര മുത്ത് നബി തങ്ങൾ നോക്കി നിൽക്കുമായിരുന്നു. കഅബയെ കാണാൻ എന്തൊരു ഭംഗിയാണ്. പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും പോയവർ, എന്റെ കൂടെ ഉംറയ്ക്ക് വന്നവർ ഈ കൂട്ടത്തിലുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ എന്തൊരു ഭംഗിയാണ് ആ പരിശുദ്ധമായ കഅബ. കഅബയിലേക്ക് നോക്കി നിന്നാൽ കണ്ണെടുക്കാൻ തോന്നൂല. അത് അള്ളാഹുവിന്റെ ഭവനമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഭൂമി ലോകത്തിലെ ആദ്യത്തെ ഭവനമാണ്, ആദ്യത്തെ പള്ളിയാണ്. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ, അള്ളാഹുവിന്റെ പള്ളികളിൽ അതേ ലോകത്ത് ആദ്യത്തെ ഭവനമാണ് പരിശുദ്ധമായ കഅബ. കോടിക്കണക്കിന് വിശ്വാസികൾ വന്നുകൂടുന്ന സ്ഥലമാണ് കഅബ. പൊന്നാരമുത്ത് നബിതങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഭൂമിയാണ് പരിശുദ്ധമായ കഅബ. റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് കഅബാലയമൊന്ന് കാണാൻ, ആ കഅബയുടെ ഖില്ലയൊന്ന് പിടിച്ചു മുത്താൻ പടച്ച റബ്ബേ, നീ ഞങ്ങൾക്ക് മുഴുവനും തൗഫീഖ് നൽകണേ അല്ലാ. പല തവണ അവിടേക്ക് ചെല്ലാൻ, പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ, ആ കഅബാലയത്തിന്റെ ചുറ്റുമൊന്ന് തവാഫ് ചെയ്യാൻ പടച്ച റബ്ബേ, പടച്ച റബ്ബേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ടവരെ, പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് മുത്ത് നബി തങ്ങൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നപ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പൊന്നാര മുത്ത് നബി തങ്ങൾ പറയുകയാണ്, വദിത്തു, ഞാൻ കൊതിക്കുകയാണ്, അന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സറഫനി അൻ ഖിബ്ലത്തിൽ യഹൂദി ഇലാ ഗൈരിഹാ. ഞാൻ കൊതിക്കുന്നത് എന്റെ പടച്ച തമ്പുരാൻ ഈ യഹൂദികളുടെ കിബിലയെ വിട്ട് എനിക്ക് മറ്റൊരു കിബിലയിലേക്ക് എന്നെ തിരിച്ചു തന്നിരുന്നെങ്കിൽ എത്ര കൊള്ളാമായിരുന്നു എന്ന് ഞാൻ കൊതിക്കുകയാണ്. മറ്റൊരു കിബില എന്ന് പൊന്നാര മുത്തുനബി തങ്ങൾ ഉദ്ദേശിച്ചത് വക്കാന യുരീദുൽ കഅബ, പരിശുദ്ധമായ കഅബയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിച്ചത്, ആ മനസ്സിൽ ആഗ്രഹിച്ചത് ഏത് കഅബയാണ്, ഏത് ഏത് കിബിലയാണ്? അത് പരിശുദ്ധമായ കഅബയാണ്. പൊന്നാരമുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഈ ആഗ്രഹം അങ്ങ് പ്രകടിപ്പിച്ചപ്പോ മഹാനായ അതേ മുത്തു നബി തങ്ങൾ പറഞ്ഞു, ലിഅന്നഹാ ഖിബ്ലത്തു ഇബ്രാഹീം, അത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖിബ്ലയാണ്. പരിശുദ്ധമായ കഅബ അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖിബ്ലയാണ്. ഫഖാല ലഹു ജിബ്രീലു, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പൊന്നാര മുത്ത് നബി തങ്ങളോട് പറഞ്ഞു, ഇന്നമാ അന അബ്ദും മിസ്ലുക, ഓ പൊന്നാര മുത്തു നബിയേ, മുത്തു നബിയേ, ഞാനും തങ്ങളെപ്പോലെ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാ നബിയേ. ലാ അംലികു ശൈഅൻ, എനിക്ക് ഒന്നിനും കഴിയൂല മുത്തു നബിയേ, മുത്തു നബിയേ, എനിക്കുള്ള കഴിവുകൾ മുഴുവനും എന്റെ പടച്ച റബ്ബ് എനിക്ക് തന്നതാണ്. എനിക്കുള്ള കഴിവുകൾ മുഴുവനും എന്റെ പടച്ച തമ്പുരാൻ തന്നതാണ്. ആ റബ്ബ് തരാത്ത ഒരു കഴിവും എനിക്കില്ല. തങ്ങളുടെ ആഗ്രഹം അതേ സാധിപ്പിച്ച് തരണമെങ്കിൽ ഫസൽ റബ്ബക, തങ്ങൾ തങ്ങളുടെ റബ്ബിനോട് ചോദിക്കൂ നബിയേ, തങ്ങളുടെ റബ്ബിനോടൊന്ന് ആവശ്യപ്പെടൂ നബിയേ, തങ്ങളുടെ ആഗ്രഹം റബ്ബിനോടൊന്ന് അവതരിപ്പിക്കൂ നബിയേ. അയ്യുഹവ്വിലക അൻ ഇലാ ഖിബ്ലത്തി ഇബ്രാഹീം. തങ്ങൾക്കിപ്പോ യഹൂദികളുടെ ജൂതന്മാരുടെ ഖിബ്ലയെയും വിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖിബ്ലയിലേക്ക് തങ്ങളെയൊന്ന് തിരിച്ചു തരാൻ തങ്ങളുടെ റബ്ബിനോട് തങ്ങളൊന്ന് ആവശ്യപ്പെടൂ നബിയേ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുമ്പോ സുമ്മർതഫഅ ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം അതും പറഞ്ഞങ്ങ് ഉയർന്നുപോയി. എന്നിട്ടോ പൊന്നാര മുത്ത് നബി തങ്ങൾ യുദീമുൻ നളറ ഇലസ്സമാഇ റജാഅ അൻ യഅതീഹി ജിബ്രീലു ബിമാ സഅലഹു. നബിതങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തേക്ക് ഉയർന്നുപോയി. എന്നിട്ട് നബിതങ്ങൾ ഇങ്ങനെ ആകാശത്തിലേക്ക് നോക്കിയിരിക്കുകയാ. എന്തിനാ നബിതങ്ങൾ ആകാശത്തിലേക്ക് നോക്കിയിരുന്നത്? റജാഅ അൻ യഅതീഹി ജിബ്രീലു ബിമാ സഅലഹു. നബിതങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയുമായി ചിലപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പെട്ടെന്ന് വന്നാലോ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നാലോ എന്ന് കൊതിച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ട് മുത്തുനബിതങ്ങൾ ആകാശഭാഗത്തിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു. അതൊരു പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പരിശുദ്ധമായ ശഅബാൻ, ആ ശഅബാൻ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശഭാഗത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോ ഉടൻ തന്നെ യഥാ ഫനസലൽ മലക്കു ജിബ്രീലു അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം എന്ന ആ മാലാഖ ആയത്തുമായി കടന്നു വരികയാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്തുമായി കടന്നു വരികയാണ്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലൂ വുജൂഹകും ശത്റാ വഇന്നല്ലദീന ഊതുൽ കിതാബ ലയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ. പരിശുദ്ധമായ ഖുർആനിലെ വചനമാണ്. എന്താണ് ജിബ്രീൽ അലൈഹിസ്സലാം നൽകുന്ന സന്ദേശം? ഖദ് നറാ, അല്ലാഹു തആല പറയുകയാണ്, ഖദ് നറാ, തീർച്ചയായും നമ്മൾ കാണുന്നുണ്ട്, തഖല്ലുബ വജ്ഹിക ഫിസ്സമാ, മുത്തുനബിയേ, മുത്തുനബിയേ, തങ്ങളുടെ മുഖം ആകാശത്തിലേക്ക് ഇങ്ങനെ മുഖമെടുക്കാതെ, ഹിമകൾ വെട്ടാതെ, കണ്ണെടുക്കാതെ ആകാശഭാഗത്തിലേക്ക് റബ്ബിന്റെ തീരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് അതേ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ, മുത്തുനബിയേ, മുത്തുനബിയേ, തങ്ങൾക്ക് തൃപ്തിയുള്ള ഒരു ഖിബ്ലയിലേക്ക് നാം തങ്ങളെ തിരിക്കുകയാണ്. എന്താ റബ്ബ് പറഞ്ഞത്? തങ്ങൾക്ക് തൃപ്തിയുള്ള ഒരു ഖിബ്ല, ഇന്ന സ്ഥലത്തേക്ക് തിരിയാനല്ല അല്ലാഹു തആല മുത്തുനബിയോട് പറയുന്നത്, കഅബയിലേക്ക് തിരിയാനല്ല അല്ലാഹു തആല മുത്തുനബിയോട് പറയുന്നത്. തങ്ങളെ, തങ്ങൾക്ക് തൃപ്തിയുള്ള ഒരു സ്ഥലം, ഒരു ഖിബ്ല, ആ ഖിബ്ലയിലേക്ക് നാം തങ്ങളെ തിരിക്കുകയാണ്. തീർച്ചയായും തിരിക്കുക തന്നെ ചെയ്യും. തങ്ങളുടെ തൃപ്തിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു നോക്കുന്നത് മുത്തു ഹബീബിന്റെ തൃപ്തിയാണ്. അല്ലാഹു തആല നോക്കുന്നത് പൊന്നാര ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിയാണ് പടച്ച തമ്പുരാൻ നോക്കുന്നത്. അതാണ് ഖുർആനിൽ റബ്ബ് പറഞ്ഞത്, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ, തങ്ങൾ തൃപ്തിപ്പെടുന്ന ആ ഒരു ഖിബ്ലയിലേക്ക് നാം തങ്ങളെ തിരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു ആശയമാണ്. സൃഷ്ടാവായ റബ്ബ് അള്ളാഹുവിന്റെ സൃഷ്ടിയാകുന്ന, അല്ല അല്ല, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാകുന്ന പൊന്നാര മുത്ത് നബിതങ്ങളുടെ തൃപ്തിയാണ് റബ്ബ് തആല ഇവിടെ നോക്കുന്നത്. മുത്ത് നബിതങ്ങളുടെ തൃപ്തി എന്താണ്? അള്ളാന്റെ റസൂലിന്റെ തൃപ്തി എന്താണ്? പരിശുദ്ധമായ കഅബ എനിക്ക് കിബിലയായിട്ടൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ, എത്ര കൊള്ളാമായിരുന്നു. ഇതാണ് മുത്ത് നബിതങ്ങളുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല അതേ ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് മുത്ത് നബിയേ, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, തങ്ങൾ തങ്ങളുടെ മുഖത്തെ മസ്ജിദുൽ ഹറാമിലേക്കൊന്ന് തിരിക്കൂ നബിയെ, കഅബയിലേക്കൊന്ന് തിരിക്കൂ നബിയെ. വഹൈസുമാ കുന്തും, തങ്ങൾ എങ്ങനെ ഇരിക്കുകയാണോ ആ ഇരുത്തത്തിൽ നിന്ന് ഫവല്ലൂ വുജൂഹക്കും, ശത്റഹു, ആ പരിശുദ്ധ കഅബാലയത്തിന്റെ ഭാഗത്തിലേക്ക്, പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തങ്ങളുടെ മുഖമൊന്ന് തിരിക്കൂ തങ്ങളെ, തങ്ങളുടെ മുഖമൊന്ന് തിരിക്കൂ മുത്തുനബിയെ. വഇന്നല്ലദീന ഊതുൽ കിതാബ ലയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിഹിം വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ. അല്ലാഹു തആല പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കതേ മെസ്സേജ് കൊടുക്കുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അതേ ഹദീസിൽ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താ നബി തങ്ങൾ ഈ ആകാശ ഭാഗത്തിലേക്ക് നോക്കിയിരുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാല് റക്അത്തുള്ള ഒരു നിസ്കാരം, ആ നിസ്കാരത്തിൽ നബി തങ്ങൾ മസ്ജിദ് ഖുബാ എന്ന് പറയുന്ന പള്ളി, മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്നും ആ പള്ളിക്ക് പേരുണ്ട്. പരിശുദ്ധമായ ഉംറയ്ക്കും അതുപോലെ റൗള സിയാറത്തിനും ഹജ്ജിനുമൊക്കെ പോകുന്ന ആളുകൾ മദീനയിലേക്ക് പോകുമ്പോ മദീനയിൽ കാണേണ്ടുന്ന ഒരു പള്ളിയാണ് മസ്ജിദ് ഖുബാ. ആ മസ്ജിദ് ഖുബാ എന്ന് പറയുന്ന പള്ളി അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അതേ പരിശുദ്ധമായ മദീനയിലേക്ക് വന്നപ്പോ, മുത്ത് നബി തങ്ങൾ മക്ക വിട്ട് മദീനയിലേക്ക് വന്നപ്പോ ആ മദീനയിൽ മുത്ത് നബി തങ്ങൾ നിർമ്മിച്ച പള്ളിയാണ് പരിശുദ്ധമായ മസ്ജിദ് ഖുബാ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നിർമ്മിച്ച പള്ളിയാണ് പരിശുദ്ധമായ മസ്ജിദ് ഖുബാ. റബ്ബേ, നീ ഞങ്ങൾക്കതൊന്ന് കാണാൻ, ആ ഖുബാ പള്ളിയുടെ അകത്തേക്ക് കയറിയൊന്ന് നിസ്കരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ബിഹഖി സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതേ ഹദീസിൽ കാണാം, സബത അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാന യസൂറു ഖുബാ, പരിശുദ്ധമായ ഖുബാ മസ്ജിദിലേക്ക് എല്ലാ ശനിയാഴ്ചയും നബി തങ്ങൾ ഒരു സിയാറത്ത് നടത്തുമായിരുന്നു. കഅബാലയം കഅബാലയം പരിശുദ്ധമായ കഅബാലയം ഖിബ്ലയായി ലഭിച്ചതിന് ശേഷവും നബി തങ്ങൾ എന്ത് ചെയ്യും? എല്ലാ ശനിയാഴ്ചയും നബി തങ്ങൾ സിയാറത്ത് ചെയ്യുമായിരുന്നു. കണ്ടോ, മുത്തുനബി തങ്ങൾ സിയാറത്ത് ചെയ്യുമോ ഇല്ലേ എന്ന് സംശയിക്കുന്ന ആളുകൾക്ക് മറുപടി കൂടിയാണ്.
അള്ളാഹുവിന്റെ റസൂല് സിയാറത്ത് ചെയ്യുമായിരുന്നു. എവിടെ? ഖുബാ പള്ളിയിൽ. എപ്പോഴാണ് സിയാറത്ത് ചെയ്തത്? എല്ലാ ശനിയാഴ്ചയും നബിതങ്ങൾ റാക്കിബം വമാശിയാ നടന്നു പോകുമായിരുന്നു. മുത്തു നബിതങ്ങൾ വാഹനത്തിലും പോകുമായിരുന്നു. അന്നത്തെ വാഹനമായിരുന്ന ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിട്ട് പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലോ മസ്ജിദ് ഖുബാ സന്ദർശിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, ഫസല്ലാ ഫീഹി റകഅതൈനി, മുത്തു നബി തങ്ങൾ ആ പള്ളിയിൽ കയറി രണ്ട് റകഅത്ത് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് മുത്തു നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ മസ്ജിദ് ഖുബാഇന്റെ അകത്തേക്ക് കയറിയിട്ട് ഒരു രണ്ട് റകഅത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതേ കാനക ഉംറ, അതൊരു ഉംറ നിർവഹിച്ചതിന്റെ പ്രതിഫലമാ. മാഷാ അല്ലാഹ്, ഒരു ഉംറ നിർവഹിച്ചതിന്റെ പ്രതിഫലമാ. നമ്മുടെ നാട്ടിലുള്ള പള്ളി, ആ പള്ളിയുടെ കയറി നിസ്കരിച്ചാൽ നമുക്ക് ഉംറയുടെ പ്രതിഫലം ഇല്ല. ലോകത്ത് ഉംറയുടെ പ്രതിഫലം കിട്ടുന്ന ഒരേ ഒരു പള്ളി, ഏതൊരു പള്ളിയിലാണോ നിസ്കരിച്ചാൽ, രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഉംറയുടെ പ്രതിഫലം കിട്ടുന്നത്, ഒരു പൂർണ്ണമായ സ്വീകാര്യമായ ഉംറയുടെ പ്രതിഫലം കിട്ടുന്നത് അത് മസ്ജിദ് ഖുബാ ആണ്. പരിശുദ്ധമായ മദീനയിലുള്ള മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർമ്മിച്ച പരിശുദ്ധമായ ഖുബാ പള്ളിയാ. ആ ഖുബാ പള്ളി കാണുമ്പോ, ആ ഖുബാ പള്ളിയിലേക്ക് ചെല്ലുമ്പോ, ആ പള്ളിയുടെ അകത്തളത്തേക്കൊന്ന് കടന്നു ചെന്ന് രണ്ട് റക്അത്ത് അതേ ആ പള്ളിയിൽ നിസ്കരിച്ചാൽ ഉംറയുടെ പ്രതിഫലമാണ്, ഉംറയുടെ പ്രതിഫലമാണ്. ഇതാണ് ആ പള്ളിയുടെ മഹത്വം. മറ്റൊരു പ്രത്യേകത എന്താണ്? നമ്മൾ സുന്നത്ത് നിസ്കാരം ചില സമയത്ത് നിസ്കരിക്കൽ കറാഹത്താണ്, അല്ലേ? സുബഹി സുന്നത്ത് നിസ്കാരം, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്ന സമയം, അതല്ലെങ്കിൽ അസ്തമയ സമയം, സൂര്യൻ മധ്യാഹ്നത്ത് വരുന്ന സമയം, ഈ സമയത്തൊക്കെ വെറുതെ ഒരു സുന്നത്ത് നിസ്കാരം എന്താണ്? തഹ്രീമിന്റെ കറാഹത്താണ്, അല്ലേ? എന്നാൽ ഏത് സമയമാണെങ്കിലും നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് മസ്ജിദ് ഖുബാഇന്റെ ഉള്ളിൽ കയറിയാൽ അത് ഏത് സമയമാണെങ്കിലും അതേ പറ്റുന്നതാണ്, അവിടെ കറാഹത്തില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. സുബ്ഹാനല്ലാഹ്.
ആ പരിശുദ്ധമായ മസ്ജിദ് ഖുബാ കാണാൻ ആ പള്ളിയുടെ അകത്തേക്കൊന്ന് കയറിയിട്ട് ഒരു രണ്ട് റക്അത്തൊന്ന് നിസ്കരിക്കാൻ പടച്ച റബ്ബേ, പടച്ച റബ്ബേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പള്ളിയുടെ മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? ആ പള്ളിക്ക് രണ്ട് മെഹ്റാബാണ് ഉള്ളത്. നമ്മുടെയൊക്കെ നാട്ടിലെ പള്ളിക്ക് എത്ര മെഹ്റാബുണ്ട്? നമ്മുടെയൊക്കെ നാട്ടിലെ പള്ളിക്ക് ഒറ്റ മെഹ്റാബേ ഉള്ളൂ അല്ലേ? പടിഞ്ഞാറ് ഭാഗത്ത് ഇമാമ് നിൽക്കുന്ന ഒരു പ്രത്യേകമായ സ്ഥലം, അതിനാണ് മെഹ്റാബ് എന്ന് പറയുന്നത്. ആ മെഹ്റാബ് നമ്മുടെയൊക്കെ നാട്ടിലെ പള്ളിയിൽ ഒരു മെഹ്റാബേ ഉള്ളൂ എങ്കില് രണ്ട് മെഹ്റാബുള്ള പള്ളി അത് മസ്ജിദുൽ ഖിബ്ലത്തൈനി, രണ്ട് ഖിബ്ലയുള്ള പള്ളി എന്നാണ് അതിന്റെ അർത്ഥം. മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താ? രണ്ട് ഖിബ്ലയുള്ള പള്ളി എന്നാണ്. ആ ഒരു പള്ളിക്ക് രണ്ട് ഖിബ്ല, അഥവാ നബിതങ്ങൾ നാല് റക്അത്തുള്ള നിസ്കാരം, ആദ്യത്തെ രണ്ട് റക്അത്ത് നബിതങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിരുന്നാണ് നിസ്കരിച്ചിരുന്നത്. അതായിരുന്നു അതായിരുന്നു അന്നത്തെ അന്നത്തെ ഖിബ്ല. നബിതങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചപ്പോഴാണ് ആ നിസ്കാരത്തിൽ തന്നെ പൊന്നാരമുത്ത് നബിതങ്ങള് ആ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് നബിതങ്ങളെ പിടിച്ച് തിരിക്കുകയാണ്. എവിടേക്ക്? പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് പൊന്നാരമുത്ത് നബിതങ്ങളെ പിടിച്ച് തിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ രണ്ട് റക്അത്ത് ബൈത്തുൽ മുഖദ്ദസിലേക്കും രണ്ടാമത്തെ രണ്ട് റക്അത്ത് പരിശുദ്ധമായ കഅബയിലേക്കുമാണ്, പരിശുദ്ധമായ കഅബയിലേക്കുമാണ്. അതേ അന്ന് മുതലാണ് നബിതങ്ങൾ പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചത്. സുബ്ഹാനല്ലാഹ്. ഈ ഈ കിബില മാറ്റം നടക്കുന്നത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അതാണ് ശഅബാനിന്റെ മറ്റൊരു പ്രത്യേകത. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്ര എത്ര അനുഗ്രഹങ്ങൾ സർവാധിപതിയായ റബ്ബ് സുബ്ഹാനഹു വ തആല അതേ നമുക്ക് ആ ചൊരിഞ്ഞു തന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. അല്ലാഹുവേ റബ്ബേ, നന്നായി ഉപയോഗപ്പെടുത്താൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സുന്നത്ത് നോമ്പെടുക്കാൻ പടച്ച റബ്ബേ ധാരാളം പൊന്നാര മുത്തു ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലാൻ റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പാപികളാ റബ്ബേ, സ്വലാത്ത് കൊണ്ടെങ്കിലും ഒന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ അല്ലാ.
പടച്ച റബ്ബേ, നീ ആഗ്രഹിക്കുന്നത് ആ മുത്തു ഹബീബിന്റെ പൊരുത്തമാണ്, തൃപ്തിയാണ്. ഞങ്ങളും അത് കൊതിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഉമ്മത്തിലെ ആഖിർ സമാനിലെ അഴുക്ക് വെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചണ്ടിച്ചവറുകളെ പോലോത്ത പാപികളായ ഞങ്ങളെ മുത്തുനബിതങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ദുനിയാവിലും ആഖിറത്തിലുമൊന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വനബിയിനാ മുസ്തഫ മുഹമ്മദിൻ.